Hi dears, welcome to my channel. ഇന്ന് ഇഫ്താറിൻ്റെ ടൈമിലൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉരുളക്കിഴങ്ങും എഗ്ഗും വേണം. അത് രണ്ടും ഞാൻ ഇതുപോലെ ഒരുമിച്ച് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ ഒന്ന് പീൽ ചെയ്ത് മാറ്റാം. തൊലി കളഞ്ഞെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങ് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ശേഷം ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് മല്ലിയില കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ക്യാരറ്റാണ്. ക്യാരറ്റ് ഓപ്ഷണലാണ് കേട്ടോ, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാനിതുപോലെ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുള്ള ചിക്കനാണ്. മസാലപ്പൊടികളായിട്ട് ഒരൽപ്പം മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കുരുമുളക് പൊടിയാണ് കേട്ടോ ഇതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ചിക്കൻ മസാല പൗഡർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ച് മിക്സ് ആക്കിയിട്ടെടുക്കാം. കൈ വെച്ച് തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി നമുക്കിതൊന്ന് ഷേപ്പാക്കിയിട്ട് റോൾ ചെയ്തിട്ടെടുക്കാം. അതിനായിട്ട് പുഴുങ്ങിയെടുത്തിട്ടുള്ള മുട്ട ഞാനിതാ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് മൈദമാവ് ഇതുപോലെ ലൂസായിട്ട് കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഡിപ്പ് ചെയ്തെടുക്കാനും വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ റോൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമോസ ഷീറ്റ് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഉരുളക്കിഴങ്ങിൻ്റെ മിക്സിൽ നിന്നും ഒരല്പം എടുത്തിട്ട് കൈവെള്ളയിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് പരത്തിയിട്ട് എടുക്കുക. അതിനകത്തേക്ക് പുഴുങ്ങിയെടുത്തിട്ടുള്ള മുട്ടയുടെ ഒരു പീസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മൈദയിൽ ഡിപ്പ് ചെയ്തിട്ട് ഈ ഒരു സമോസ ഷീറ്റിൽ റോൾ ചെയ്തിട്ട് എടുക്കാം. നോമ്പ് തുറക്കുന്ന സമയത്ത് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഉണ്ടാക്കി നോക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങിൻ്റെ അകത്ത് എല്ലാ മുട്ടയുടെ പീസും വെച്ചിട്ട് ആദ്യം ഞാനൊന്ന് ഉന്നക്കായുടെ ഷേപ്പിലാക്കിയിട്ട് എടുക്കുന്നുണ്ട്. മൊത്തത്തിൽ ഞാനിതാ ഇതുപോലെ ഷേപ്പ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ഒരു മൈദയുടെ മിക്സിയിൽ ഒന്ന് ഡിപ്പ് ചെയ്യുക. എന്നിട്ട് സമോസ ഷീറ്റിൽ റോൾ ചെയ്തിട്ട് എടുക്കുക. സമോസ ഷീറ്റ് അതിൽ പറ്റി പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് കൊടുക്കുക.
എല്ലാം ഞാനിതാ ഈ ഒരു രീതിയിൽ റോൾ ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. ഇതുപോലെ നല്ലൊരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്നും എടുത്ത് മാറ്റാം. ഈ ഒരു ഇഫ്താറിന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ് ഇത്. വീഡിയോ ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ, thank you.